അടുത്തത് സി ക്ലാസ് പാരന്റിംഗ് ആണ്. സി ക്ലാസ് പാരന്റിംഗ് ഉള്ള വീട്ടിലെ അവസ്ഥ, അവിടെ ഒക്കെ കുട്ടികൾ പറയുന്നത് പോലെ കുട്ടിക്ക് എന്താ ഇഷ്ടം അതാണന്ന് അവിടെ. രാവിലെ നേരം വെളുത്തേക്ക് തന്നെ കുട്ടിന്റെ അടുത്ത് പോയിട്ട് ഉമ്മ ചോദിക്കാണ്, മോനെ അനക്കിന്ന് എന്താ വേണ്ടത്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വേണ്ടത് എന്ന്. അപ്പോ ഇഡ്ഡലി വേണോ ദോശ വേണോ? കുട്ടി പറയാണ് എനിക്കിന്ന് പിസ്സ മതി. അപ്പോ ഉമ്മ ചട്ടിയും കലം എടുത്തുങ്ങാണ്ട് പിസ്സ ഉണ്ടാക്കാൻ പോവുകയാണ്. യൂട്യൂബും തുറന്നിച്ച് എങ്ങനെ പിസ്സ ഉണ്ടാക്കൽ, എന്റെ കുട്ടിക്ക് ഇന്നിപ്പോ പിസ്സ കൊടുക്കണം. ആ തള്ളക്കൊന്നും വേറെ പണിയില്ലേ? ഇതാണ് സി ക്ലാസ് പാരന്റിങ്ങിന്റെ അവസ്ഥ. അവിടെ ഒക്കെ കുട്ടികൾ പറഞ്ഞ കുട്ടിക്കിഷ്ടം മഞ്ചാണ്. അപ്പൊ മഞ്ചിങ്ങനെ തിരികെ തന്നെ കുട്ടിന്റെ തൊള്ളിക്ക് ഒരു തള്ള മഞ്ചിങ്ങനെ കൊടുക്കേനെ, കുട്ടിക്കിഷ്ടം മഞ്ചാണ്. സുബ്ഹാന ജല ജലാലു. അതിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന കെമിക്കലുകൾ എന്താണ്? DNA വരെ മാറിപ്പോകുന്ന കെമിക്കലുകളാണ് ഈ ചോക്ലേറ്റുകളിൽ ചേർത്ത് വരുന്നത്. നമ്മളെ ജനിതകം തന്നെ മാറിപ്പോകും. നമ്മളെ സ്വഭാവം മാത്രമല്ല, നമ്മളെ സന്താന പരമ്പരകൾ തന്നെ തലതിരിഞ്ഞ് അന്തം കമ്മികളായി മാറുന്ന സാധനങ്ങളാണ് ഈ വക മിഠായികളിൽ ചേർത്തിരിക്കുന്നത്. അത് ഗൾഫിൽ നിന്ന് കൊണ്ടുവരികയാണെങ്കിലും ശരി, നാട്ടിൽ നിന്ന് വാങ്ങുകയാണെങ്കിലും ശരി, ഒരു ലിമിറ്റ് വെച്ചിട്ട് വളരെ കുറഞ്ഞ അളവിലേ അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. അതെന്നെ ഇഷ്ടമാണെന്ന് കരുതിയാണ്ട് അതെന്നെ വാങ്ങിക്കൊടുക്കരുത്. സ്കൂളിലേക്ക് പോകുമ്പോ ഡെയിലി 5 രൂപയും 10 രൂപയും കൊടുത്തിട്ട് ഓക്കെ മുട്ടായി അങ്ങനെ സ്കൂളിൽ നിന്ന് വാങ്ങി തിന്നുന്ന കുട്ടികളുണ്ട്. ആ കുട്ടികളെ രക്ഷിതാക്കൾ കൊല്ലുകയാണ് ചെയ്യുന്നത്. കുട്ടികളെ കൊല്ലുകയാണ് രക്ഷിതാക്കൾ ചെയ്യുന്നത്. നല്ല ഒരു ചോറും നല്ല ഒരു കൂട്ടാനും ഓരോ കോഴിമുട്ട പൊരിച്ചതും വെച്ച് കൊടുത്തിട്ട് ഉമ്മാടെ കുട്ടി ഇത് തിന്നാ മതി, ഇനി എനിക്ക് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ എനിക്ക് ഒരു വായക്ക വീങ്ങി തരാന്ന് പറയണം. ഞാൻ ഇവിടെ കുട്ടികളോട് ചോദിക്കണല്ലേ, മിക്ക ദിവസങ്ങളിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളോട് ഞാൻ ചോദിക്കലുണ്ട്, ഇന്ന് ചൂടുള്ള ചായയും ചൂടുള്ള കടിയും കഴിച്ചതാരാന്ന്. ഒറ്റ കുട്ടികളുണ്ടാവില്ല. ചൂടുള്ള ചായ എന്ന് പറയുമ്പോൾ എല്ലാവരും കൈ ഒന്തിക്കും, ചൂടുള്ള കടി എന്ന് പറയുമ്പോൾ കൈ താത്തും. കാരണം എന്താ? എല്ലാ കുട്ടികളും മിച്ചറ്, അതുപോലുള്ള ബേക്കറി, കേക്ക്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. ഈ സാധനങ്ങളൊക്കെ കേടുവന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ ചേർത്തിരിക്കുന്ന സാധനം ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനമാണ്. ഒരു ചിപ്സ്, ഒരു വായക്കുറുക്കിന്റെ ഒരു ചിപ്സ്, ആ ഒരു സാധനം എടുത്തിട്ട് ഒരു മെഴുകുതിരിയോ വിളക്കോ കത്തിച്ചിട്ട് ആ ചിപ്സ് ഇങ്ങനെ അയിമക്ക് ഇങ്ങനെ ഒന്ന് പിടിച്ചു നോക്കോണ്ടി, 50 തുള്ളി ഓയിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറ്റി വരും. നമ്മൾ തിന്നുന്ന ഒരു ചിപ്സിന്റെ ഉള്ളിൽ 50 തുള്ളി ഓയിൽ. ഞാൻ വെറുതെ പറയുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ പോയിട്ടൊന്ന് ചെയ്തു നോക്കി. ഒരു വിളക്ക് കത്തിച്ചേക്കുക, ഒരു മെഴുകുതിരിയോ കത്തിച്ചേക്കുക. നമ്മൾ തിന്നാൻ വേണ്ടി വാങ്ങിയിട്ടുള്ള ചിപ്സ് 250 റുപ്യ കിലോ, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാ 270 റുപ്യ നമ്മൾ വാങ്ങിയിരിക്കുകയാണ്. ഈ എണ്ണ ചൂടായാൽ രണ്ടാമതാ എണ്ണ ഉപയോഗിച്ചാൽ ക്യാൻസർ ഉണ്ടാകും. നമ്മൾ വീട്ടിൽ പപ്പടം കാച്ചിയ എണ്ണ പാത്തക്കും, അതുപോലെ തന്നെ മറ്റുള്ള എണ്ണൊക്കെ പാത്തോ, രണ്ടാമത് നിങ്ങളത് ഉപയോഗിച്ചാൽ വീട്ടിലെ എണ്ണ കൊണ്ടും ക്യാൻസർ തന്നെ ഉണ്ടാവുക.
നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ കുട്ടികൾക്ക് ആവിയിൽ വേവിച്ച് എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കാം. രാവിലെ ഓരോ പുട്ടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഓരോ വെള്ളപ്പുണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പഴം പുഴുങ്ങിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കോഴിമുട്ട പുഴുങ്ങിയിട്ട് കൊടുക്കാം. ഈ മിച്ചറ്, ബേക്കറി, സ്നാക്സ് ആയിട്ട് 99% കുട്ടികളും ഇവിടെ കൊണ്ടുവരുന്നത് മിച്ചറ്, ബേക്കറി. ഞാൻ ഓരോ കുട്ടികളെ അടുത്തുനിന്നും അവരെ സ്നാക്സിന്റെ ഓരോ ഓരോ പീസുകൾ ഞാൻ വാങ്ങാറുണ്ട്. അപ്പൊക്കെ എല്ലാരും കൊണ്ടുവരുന്നതാ. ഇവിടെ ആരും പഴം പുഴുങ്ങിയത് കൊണ്ടുവരലില്ല, അവല് കുഴച്ചത് കൊണ്ടുവരലില്ല, ആരും തന്നെ ഒരു ഇലയടയോ അല്ലെങ്കിൽ ആവിയിലുണ്ടാക്കിയ ഒരു സാധനം ഒന്നും കൊണ്ടുവരാറില്ല. എല്ലാരും ഈ ജങ്ക് ഫുഡാണ് കൊണ്ടുവരുന്നത്. ഇത് കുട്ടികളെ ബുദ്ധിയെ സാരമായി ബാധിക്കുന്നുണ്ട്, ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു വന്നത് സ്വഭാവ രൂപീകരണത്തെ പറ്റിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രയും നല്ല സ്വഭാവം ഉണ്ടായിട്ട് പോലും അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖൽഖി എന്ന് പറഞ്ഞു വരുന്നു. ആ ദുആ നമ്മൾ മക്കളെ പഠിപ്പിക്കണം. അപ്പൊ സി ക്ലാസ് പാരന്റിങ് കുട്ടികൾ പറയുന്നത് പോലെയാണ്. ആ കുട്ടികൾ പറയുന്നത് പോലെ വീട്ടിൽ വളർത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ച് മുതിർന്നാൽ പിന്നെ അവരെ നിയന്ത്രിക്കാൻ കഴിയൂല, അവരക്രമകാരികളായി മാറും. അടുത്തത് ബി ക്ലാസ് പാരന്റിങ് ആണ്. നാലാമത്തത് ബി ക്ലാസ് പാരന്റിങ് ആണ്. ബി ക്ലാസ് പാരന്റിങ്ങിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാല് അവിടെ കുട്ടികൾക്ക് സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷേ അത് ആരുടെ കണ്ണിൽ മാത്രമേ ആ സ്വാതന്ത്ര്യമുള്ളൂ? രക്ഷിതാക്കളുടെ കണ്ണിൽ മാത്രമേ ഉള്ളൂ. കുട്ടികൾക്ക് അതൊരു സ്വാതന്ത്ര്യമായിട്ട് തോന്നുന്നില്ല. അങ്ങനത്തെ പാരന്റിങ് ബി ക്ലാസ് പാരന്റിങ് എന്ന് പറയാം. ഇപ്പൊ ഉദാഹരണത്തിന് പിന്നെ നമ്മൾ രക്ഷിതാവിനെ വിളിച്ചിട്ട് പറയാണ്, എന്താ ആചാര്യങ്ങള് ഈ മോനങ്ങൾ തീരെ കളിക്കാനൊന്നും വിടുന്നില്ലല്ലോ, അവ ഇവിടെ വന്ന് പരാതി പറഞ്ഞു നിങ്ങൾ കളിക്കാൻ വിടുന്നില്ല എന്ന്. അപ്പൊ ആചാര്യ കളിക്കാൻ വിടണില്ലാന്നോ, അവനെങ്ങോട്ട് വിളിക്ക്, ഞാൻ അവനെ കളിക്കാൻ വിടലുണ്ടല്ലോ എന്ന്. അപ്പൊ ആചാര്യ കളിക്കാൻ വിടുന്ന രൂപം എങ്ങനെയാണെന്നറിയോ? ആ അസറൊക്കെ നിസ്കരിച്ചിട്ട് ഇങ്ങോട്ട് വാ, വന്നിട്ട് ഞാൻ ഒന്ന് നോക്കട്ടെ, പാഠം പഠിച്ചിക്കണോ നോക്കട്ടെ, എന്നിട്ട് പാഠമൊക്കെ ഒന്ന് ചോദിക്കട്ടെ. പാഠമൊക്കെ ചോദിച്ച് ഉത്തരൊക്കെ കിട്ടിയ ശേഷം കുട്ടിനോട് പറയാണ്, എന്നാ പോയിട്ട് ഒരു 5 മിനിറ്റ് കളിച്ചിങ്ങാണ്ട് പോരേന്ന്. 5 മിനിറ്റ് കളിച്ചിങ്ങാണ്ട് പോരേന്ന്. എവിടെ പാടത്ത് കുട്ടികൾ മുഴുവൻ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ പറയുകയാണെങ്കിൽ പോയി ഒരു 5 മിനിറ്റ് കളിച്ചിങ്ങാണ്ട് പോരേന്ന്. ആ കുട്ടിക്ക് ആ 5 മിനിറ്റ് ഒരു സ്വാതന്ത്ര്യമായിട്ട് തോന്നുന്നില്ല. മരുവോള് നാട്ടിൽ പോകാൻ വേണ്ടി അമ്മോശന്റെ മുമ്പിൽ ഇങ്ങനെ തലയൊറിഞ്ഞിരിക്കുകയാണ്, ഞാൻ ഒന്ന് പോയിങ്ങാണ്ട് ഒറ്റപ്പാന്ന് ചോദിച്ചപ്പോ, അല്ലെങ്കിൽ അമ്മായിമാന്റെ മുമ്പിൽ ഇങ്ങനെ നിന്നപ്പോ ആ അമ്മായിമ്മ പറയണേ, ആ ഇജ്ജ് പോണ്ടത് തന്നെയാണ്, ഇജ്ജിപ്പോ വന്നിട്ട് 2-3 മാസമായില്ലേ, എന്റെ അമ്മാനെയും ബാപ്പാനെയും ഒക്കെ കാണാൻ എനിക്കും ഉണ്ടാവുമല്ലോ പൂതി, എന്നായിക്കോട്ടെ എന്റെ കുട്ടി പോയിങ്ങാണ്ട് വൈകുന്നേരം കെട്ടന്നെ പോരീന്ന്. എന്റെ കുട്ടി പോയിങ്ങാണ്ട് വൈകുന്നേരം കെട്ടന്നെ പോരി തന്നെ എങ്ങനെ ഉണ്ടാവും? ഓള് പറയുന്ന ഞാൻ ഇപ്പൊ പോണില്ലാന്ന്, ഞാൻ ഇവിടെ തന്നെ പണ്ടാറടക്കിക്കോളാം, ഞാൻ എവിടേക്കും പോണില്ല എന്ന് പറയും അല്ലേ? ഇതൊരു സ്വാതന്ത്ര്യമായിട്ട് അവർക്ക് തോന്നുന്നില്ല. എന്റെ കുട്ടി പോയി ഒരാഴ്ച പോയി നിന്ന് പോരീന്ന് പറഞ്ഞാൽ ആ അതൊരു മാന്യമായ ലീവാണ്. 2-3 മാസം ഇവിടെ നിന്നിട്ട് ഒരാഴ്ച അവിടെ പോയി നിൽക്കാൻ പറ്റുക, ഒരു അസറിന്റെ ശേഷം 1 മണിക്കൂറെങ്കിലും കളിക്കാൻ കിട്ടുക. അപ്പൊ ഇങ്ങനെ ചില രക്ഷിതാക്കളുണ്ട്. അവരോട് ചോദിച്ചാൽ പറയേ, ഞാൻ വിടുണ്ടല്ലോ, ഞാൻ അവളെ പെരീക്ക് പറഞ്ഞയച്ചിരുന്നല്ലോ, ഞാൻ എന്നാളല്ലേ അവളോട് പെരീക്ക് പോകാൻ പറഞ്ഞിരുന്നിട്ട് അവള് പോകാതെന്നാണ് എന്ന്. അവളോട് പോയി ചോദിച്ചാലേ അറിയുള്ളൂ, രാവിലെ പോയി വൈകുന്നേരം പോരേന്നാ പറഞ്ഞതെന്ന്.
ഞാൻ കളിക്കാൻ വിടലുണ്ടല്ലോ. കളിക്കാൻ വിട്ടീന്ന് നിങ്ങളെന്ന് ചോദിച്ചാൽ പറയും, ആ കളിക്കാൻ വിട്ടീന്ന്, അപ്പൊ പോയിങ്ങാണ്ട് 2 മിനിറ്റ് 10 മിനിറ്റ് കളിച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് പോരേന്ന്. അപ്പൊ ഇതൊരു സ്വാതന്ത്ര്യമായി കുട്ടികൾക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ അവർക്ക് സ്വാതന്ത്ര്യം ഫീൽ ചെയ്യുന്ന രൂപത്തിൽ എന്താവണം? അവസരം കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ എന്തെങ്കിലും ആവശ്യത്തിന് പറഞ്ഞേക്കും. അനസ് ബിൻ മാലിക് ആരാണ്? നബി തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോ ഓരോ പെരക്കാരും നബി തങ്ങൾക്ക് ഓരോ സമ്മാനം കൊണ്ടേ കൊടുത്തു. ഇത് നബി എന്റെ പെരയിലിട്ടായതാണ്, ഇത് നിങ്ങൾക്ക്. അങ്ങനെ അങ്ങനെ നബി തങ്ങൾക്ക് എല്ലാവരും ഓരോന്ന് കൊണ്ടേ കൊടുത്തു. ആ സമയത്ത് ഉമ്മു സുലൈമിന്റെ കയ്യിൽ സമ്മാനം കൊടുക്കാൻ ഒന്നുമില്ല. അവരുടെ ഭർത്താവ് മാലിക് എന്നവര് മരണപ്പെട്ടു പോയി. അവര് വിധവയായി ജീവിക്കുകയാണ്. അതിന്റെ കയ്യിൽ ഒന്നും കൊടുക്കാനില്ല. ആ സമയത്ത് ഉമ്മു സുലൈമ് തന്റെ മകൻ അനസ് എന്ന് പറഞ്ഞ ചെറിയ കുട്ടിയുണ്ട്, ആ കുട്ടിനെ കൂട്ടിയിട്ടാണ്ട് പോയി അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക്. എന്നിട്ട് പറയാണ് നബിയോട്, നബി എന്റെ കയ്യിൽ നിങ്ങൾക്ക് തരാനൊന്നുമില്ല, ഇവനെവിടെ നിർത്തിക്കോളി, നിങ്ങൾക്ക് ആവശ്യമുള്ള പണിയൊക്കെ ഇവനെ കൊണ്ട് എടുപ്പിച്ചോളി എന്ന്. അങ്ങനെ 10 കൊല്ലം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ മദീനയിൽ ജീവിച്ചു. നബി തങ്ങളുടെ നിഴലായി നബി തങ്ങൾക്ക് വേണ്ട പണികളൊക്കെ ചെയ്തു കൊടുക്കും. അപ്പൊ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി തങ്ങൾ ഇന്ന എന്തെങ്കിലുമൊക്കെ പണി ഏൽപ്പിക്കും, ഞാൻ ആ പണി ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോ കുട്ടികൾ കളിക്കുന്നുണ്ടാവും, ഞാൻ ആ കളിയിൽ അങ്ങോട്ട് കൂടും, ഞാൻ മറന്നു പോയിട്ടുണ്ടാവും നബി തങ്ങൾ എന്നെ ഏൽപ്പിച്ച പണി. കുറേ സമയം കഴിയുമ്പോ കാണാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ വരുന്നു, മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. മുഖത്തൊരു പുഞ്ചിരിയായിട്ട് നബി തങ്ങൾ ഇങ്ങനെ വരും. എന്നിട്ട് പന്ത് കളിയോ മറ്റോ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കാണുന്ന സ്ഥലത്ത് നബി തങ്ങൾ അവിടെ അങ്ങനെ നിൽക്കും, ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കും. ഞാൻ തീരെ നബി തങ്ങളെ ശ്രദ്ധിക്കാത്ത കളിയാണ് കളിക്കുന്നതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിച്ചുകൊണ്ട് ചോദിക്കും, അനസേ ഇജ്ജ് മറന്നുലേന്ന്. നബി തങ്ങളുടെ ഒരു പാരന്റിങ് നോക്കി. ഈ സ്ഥാനത്ത് നബി തങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ, നിങ്ങളാരും അല്ല കേട്ടോ, ഞാനാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഞാനൊരു പുഞ്ചിരിയായിട്ടല്ലേ ഞാൻ പോവുക, ഞാൻ പല്ലിർമീറ്റ് പോകും, എന്റെ കയ്യിൽ ചൂരലും ഉണ്ടാകും. ഇങ്ങനെയാണ് നമ്മളെ പാരന്റിങ്. അപ്പൊ ഈ സിസ്റ്റം നമ്മൾ മാറണം. ഈ സിസ്റ്റം മാറിയിട്ട് നമ്മൾ നേരെ കുട്ടികൾക്ക് ഈ കോലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാരന്റിങ്. അവസാനമായിട്ട് പറയട്ടെ, അഞ്ചാമത്തെ പാരന്റിങ് എ ക്ലാസ് പാരന്റിങ് ആണ്. എ ക്ലാസ് പാരന്റിങ് ആണ് ഓരോ വീട്ടിലും രക്ഷിതാക്കൾ നടത്തേണ്ടത്. എന്താണ് എ ക്ലാസ് പാരന്റിങ്? അത് നബി തങ്ങളുടെ ഈ പാരന്റിങ് ആണ്. അതായത് ഒരു ചീത്തല്ല, അടിയില്ല, വർത്താനില്ല, കുട്ടികളല്ലേ, അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ബുദ്ധിയും പക്വതയൊന്നും അവർക്കില്ല. അവരിൽ നിന്ന് പല ന്യൂനതകളും അതുപോലെ തന്നെ വിവരക്കേടുകളൊക്കെ ഉണ്ടാക്കും. അഫ്വ് ചെയ്തു കൊടുക്കണം, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. ഉപദേശിക്കുകയാണെങ്കിൽ സാൻഡ്വിച്ച് മോഡലിലുള്ള ഉപദേശം കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാരന്റിങ്, ആ പാരന്റിങ്ങിനെ പറ്റി പറയാറുള്ളത് സാധാരണഗതിയിൽ അതിനെ പറയാറുള്ളത് ഫ്രീഡം വിത്ത് ഇൻസൈറ്റ് എന്നാണ്. ഇത്തരം വീടുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ കർശന നിയമങ്ങളോ നിയന്ത്രണങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ചീത്തയും വഴക്കും വക്കാണൊന്നും ഉണ്ടാവില്ല. ആ കറക്റ്റ് സമയത്ത് അവിടെ കാര്യങ്ങൾ അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദിന്റെ ദർസ് പോലെ. ഓക്കെ ഉസ്താദ് ചാലിയത്ത് ദീർഘകാലം ദർസ് നടത്തി. ആ ദർസിൽ ഉസ്താദ് ദർസ് നടത്തുന്ന സമയത്ത് ഉസ്താദ് ഒരാൾ ഒറ്റക്കേ ഉള്ളൂ അവിടെ മുദരിസായിട്ട്. അവിടെ നൂറുകണക്കിന് കുട്ടികളുണ്ട്. ഈ കുട്ടികളെ മൊത്തം നിയന്ത്രിക്കുന്നത് ഉസ്താദ്.
ഉസ്താദിന്റെ കയ്യിൽ ഒരു വടി പോലും ഇല്ല. ഉസ്താദ് ആരെയും ചീത്ത പറയാറില്ല. എല്ലാവരും മുഖത്തേക്ക് പുഞ്ചിരിയോടുകൂടി മാത്രമേ ഉസ്താദ് നോക്കുകയുള്ളൂ. അപ്പൊ പുതിയ പുതിയ കുട്ടികളൊക്കെ ദർസിൽ വരുമ്പോ അവർക്ക് അല്ലറ ചില്ലറ കുരുത്തക്കേടൊക്കെ ഉണ്ടാകും. ഉസ്താദ് ഒന്ന് നോക്കുക മാത്രം ചെയ്യും, വേറൊന്നും പറയില്ല. പിന്നെ എങ്ങനെയാണ് ആ കുട്ടികളെ ഉസ്താദ് തെർബിയത്ത് ചെയ്തത്? ഉസ്താദ് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ചെയ്തു കാണിച്ചു കൊടുത്തു. കുട്ടികളെ മഗ്‌രിബ് നിസ്കരിക്കാൻ നേരത്തിന് വരുന്നില്ല. ആ വീട്ടിലമ്മ എന്താ ചെയ്യേണ്ടത്? അങ്ങാടിക്ക് ഇറങ്ങിയിട്ട് മക്കളെ ചീത്ത പറയല്ല വേണ്ടത്. ആ ഉമ്മ ചെയ്യേണ്ട പണി ഇതാണ്. കളിക്കളത്തിലേക്ക് ഇറങ്ങി കുട്ടികളെ ചീത്ത പറയല്ല വേണ്ടത്. ആൾക്കാരുടെ ഇടയിലിട്ട് കുട്ടികളെ വഷളാക്കിയ കുട്ടികൾ ഒരിക്കലും നന്നാവൂല. ആൾക്കാരുടെ ഇടയിൽ വെച്ച് കുട്ടികളെ ഒരിക്കലും മോശമാക്കി പറയരുത്. ഉസ്താദെ ആ അവൻ മഹാ പോക്കാട്ടോ എന്ന് പറയരുത്. ഉസ്താദെ ഇവനൊരു പൊട്ടനാന്ന് പറയരുത്. ഇവന്റെ കാര്യത്തിലാണ് നമുക്ക് ബേജാറെന്ന് പറയരുത്. ഇതൊക്കെ കുട്ടികൾക്ക് മനസ്സിലാവും നിങ്ങൾ എന്താ പറയണതെന്ന്. മറ്റുള്ള കുട്ടികളുടെ ഇടയിൽ വെച്ച് കണ്ട് ഇന്റെ കുട്ടി ഒരു പൊട്ടനാണ്, ഇന്നോടുണ്ടൊരു മന്ദപ്പ്, ഇങ്ങനൊന്നും നമ്മൾ സംസാരിച്ചു പോകരുത്. നമ്മൾ കുട്ടികളെ മെറിറ്റുകൾ മാത്രം കണ്ടുപിടിക്കുക, അത് വെച്ചിട്ടാണ് നമുക്ക് അവരെ ഉയർത്തി കൊണ്ടുവരേണ്ടത്. അപ്പോ ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദ്, ആ ഓക്കെ ഉസ്താദ് കുട്ടികളെ തെർബിയത്ത് ചെയ്ത് അങ്ങനെ വടിയില്ല, ചീത്തല്ല, വഴക്കില്ല, വക്കാണല്ല, ഒന്നുമില്ല. കുട്ടികൾക്ക് ഇങ്ങനെ മോഡലായി, റോൾ മോഡലായി നിന്ന് കൊടുക്കുന്നു.